വർക്കല എം ടി വാസുദേവൻ നായർ അനുസ്മരണം. വർക്കല പനയറ കലാപോഷിണി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് പനയറ ജയചന്ദ്രന്റെ അധ്യക്ഷതയിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടന്നു. ഗ്രന്ഥശാല സെക്രട്ടറി സുനിൽ ജി എസ് സ്വാഗതം പറഞ്ഞു.
ഒരു മനുഷ്യർ പോലും നന്നാകണ്ട എന്നല്ല, നന്നാകണമെന്ന് വിചാരിക്കുന്നതാണ്. ഗുരുദേവൻ തന്നെ നമ്മുടെ തൊട്ടടുത്ത് ജീവിച്ച് സമാധി അടഞ്ഞപ്പോൾ പറഞ്ഞതാണ്, എന്താ, ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞത്. നയനാർ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ നയ നയനാര് പറഞ്ഞു, എടേ, ഒരു ജാതി എന്ന് ഗുരുദേവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടാ? കേട്ടില്ല. ഒരു മതം എന്ന് പറഞ്ഞത് കേട്ടാ? കേട്ടില്ല. ഒരു ദൈവം എന്ന് പറഞ്ഞിട്ട് കേട്ടാ? കേട്ടില്ല. അപ്പൊ ഗുരുദേവൻ പറഞ്ഞു, നീ ഒന്ന് എന്തരായിക്കൊണ്ട് പോ, നന്നായാ മതി എന്ന് എന്ന് നയനാർ അവിടെ പറഞ്ഞു. എത്ര കാലഘട്ടത്തിന് ഉചിതമാണ്. ഒരു പ്രത്യേകിച്ച് ഒരു മതത്വ മതവും നമ്മുടെ ഇവിടെ നിലവിലുള്ള ഒരു മതവും ആരെയും ഉപദ്രവിക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും തുല്യ സ്നേഹത്തോടെ ജീവിക്കാൻ, ലോകത്തുള്ളവരെല്ലാം സമസ്ത സുന്ദരമായി ജീവിക്കാനാണ്. ഞാൻ വിഷയത്തിലേക്ക് വന്നാൽ അവരെടുത്തു പറഞ്ഞത് നിർമാല്യം എന്ന് പറയുന്ന ആ കഥയും സിനിമയുമാണ്. പി ജെ ആന്റണി എന്ന അസാധാരണനും അത് അതുല്യനുമായ നടൻ എം ജിയുടെ തൂലികത്തുമ്പിലൂടെ നിർമാല്യം ഉണ്ടായപ്പോൾ അതിൽ അദ്ദേഹം കാഴ്ചവെച്ച അഭിനയം ഇന്ന് വരെ മറ്റൊരു അഭിനേതാവിനും ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള അഭിനയ തികവും മികവുമായിരുന്നു പി ജെ ആന്റണി. അവിടെ ഇവർ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കഥാപാത്രത്തിലെ ഏതൊരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്ന പത്ത് പേരുണ്ടെങ്കിൽ പത്ത് അഭിപ്രായം എം ജിയെ കുറിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെല്ലാം ഒരഭിപ്രായമാകണമെന്നാരും നമ്മൾ ചിന്തിക്കാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആലോചിക്കണം, തന്റെ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് തന്റെ കയ്യിലിരുന്ന വെളിച്ചപ്പാടിന്റെ കയ്യിലിരുന്ന ഉടവാൾ കൊണ്ട് നെറ്റിയിൽ ഇങ്ങനെ വെട്ടി ആ ചോര വന്നപ്പം ചോര നിറഞ്ഞ വായില് ആ അതെന്ത് ചെയ്തു എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. പക്ഷേ അതിനു മുമ്പ് ആ പാവപ്പെട്ട വെളിച്ചപ്പാട് ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് തന്റെ ഭാര്യയ്ക്ക് മുമ്പിൽ നിങ്ങൾ എന്തിന് ജീവിച്ചിരിക്കണു എന്ന് ചോദിച്ചപ്പോൾ ഈ കുടുംബത്തിന്റെ ഗ്രഹനാഥനായി പട്ടിണി മാറ്റാൻ നിവർത്തിയില്ലാതെ നിങ്ങൾ എന്തിന് ജീവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചപ്പം അദ്ദേഹത്തിന് പരാതി പറയാനും പ്രതിഷേധിക്കാനും വേറെ ആളില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വഴിത്താര അതായിരുന്നു. നമ്മളൊരു പ്രതിസന്ധി നേരിടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വന്ന് അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും പരാതി പറയുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരെയാണ്.
അതാണ് അവിടെ വേറൊന്നുമില്ല. അങ്ങനെയുള്ള ആ കഥാപാത്രം വെളിച്ചപ്പാട് ഇന്ത്യ മഹാരാജ്യത്തിലെ സിനിമാ രംഗത്തും സാഹിത്യ രംഗത്തും വിസ്മയമായിരുന്നു. അതിൻ്റെ പേരിൽ എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും നിർമാല്യത്തിന്റെ തികവ്, നിർമാല്യത്തിന്റെ മികവ്, നിർമാല്യത്തിന്റെ സാഹിത്യ മികവ് അത് എന്നും അനശ്വരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് മാത്രം. മഞ്ഞ് എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥാപുസ്തകം ഒന്ന് വാങ്ങണം യഥാർത്ഥത്തിൽ. ഓരോ എത്ര എത്രയോ പതിപ്പിറങ്ങിയതാണ്. ഓരോ പതിപ്പിറങ്ങുമ്പോൾ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയത് നോക്കണം. അതിൻ്റെ മുഖചിത്രം എന്ന് പറയുന്നത് എത്ര ഹൃദ്യമായിട്ടാണെന്നറിയോ അതിൻ്റെ പബ്ലിഷേഴ്സ് ഇറക്കുന്നത്. നൈനിറ്റാൾ എന്ന് പറയുന്ന സ്ഥലത്ത് മഞ്ഞ് പെയ്തിറങ്ങുന്ന, സ്നേഹം പിറന്നിറങ്ങുന്ന, പ്രണയം ഇറങ്ങുന്ന ആ സ്ഥലത്തിലൂടെ പ്രണയാതുരമായ മനസ്സുമായി വിമല എന്ന് പറയുന്ന കഥാപാത്രം നടന്നു. ആ നടവഴികളിൽ ഇന്നും പ്രണയമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ഒരു കഥാകാരൻ വിശിഷ്ടനാകുന്നത്. അതുകൊണ്ടാണ് എത്രയോ കൊല്ലത്തിന് മുമ്പ് എഴുതി, ആ എഴുതിയ ആള് അനശ്വരനാകുമ്പോഴും ആ വഴിത്താരയിൽ എത്ര മഞ്ഞ് പെയ്തിറങ്ങിയാലും പ്രണയത്തിൽ ഒന്നും ഒലിച്ചു പോകില്ല, പ്രണയത്തിന്റെ ആ ശക്തി അവിടെ തന്നെ കിടക്കുമെന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള സൃഷ്ടി വൈഭവമാണ്, രചനാ വൈഭവമാണ് മഞ്ഞിലൂടെ കണ്ടുവന്നത്. ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. എത്ര പ്രാവശ്യം അത് വായിച്ചു എന്ന് നമുക്ക് മനസ്സിലാവില്ല. പ്രണയമെന്നത് പ്രാണനെ ഉജ്ജ്വലിപ്പിക്കുന്നതാണ് പ്രണയം. അല്ല പ്രത്യേകിച്ച് തരത്തിലുള്ള രോ ഞരമ്പ് രോഗത്തിന്റെ പേരല്ല പ്രണയം. അത് പ്രാണനിലുള്ളതാണ്, അതിന്റെ ഉജ്ജ്വലതയാണ്. അതുകൊണ്ടാണ് എത്ര ദശാബ്ദങ്ങൾ കഴിഞ്ഞാലും വിമല കാത്തിരുന്നു ആ വഴിയോരത്തുകൂടി ഇങ്ങനെ വരുമെന്നുള്ളത്. അതിനപ്പുറം എന്താ എം ടി പറയേണ്ടത്? മഞ്ഞ്. അതുപോലെ വളർത്തുമൃഗങ്ങൾ, നമ്മളെല്ലാം ഒരർത്ഥത്തിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വളർത്തുമൃഗങ്ങളാണ്. നമ്മളെ റോൾ ഇങ്ങനെ തന്നിരിക്കുകയാണ്, ഓരോരുത്തർക്കും ഓരോ വേഷം തന്നിരിക്കുകയാണ്. ആ വേഷം തന്നതിനെ എവിടെയൊക്കെയോ ബന്ധിച്ചിട്ടുണ്ട്. ആ ബന്ധിപ്പിക്കപ്പെട്ടതിന്റെ ആ ചുറ്റുവട്ടത്ത് നിന്നുകൊണ്ടാണ് മഹാഭൂരിപക്ഷത്തിനും പ്രവർത്തിക്കേണ്ടി വരുന്നത്. ഒരു പ്രത്യേക ഘട്ടത്തിൽ പറയുന്നു, നിന്റെ റോള് തീർന്നു എന്ന് പറയുമ്പോൾ വളർത്തുമൃഗത്തിന്റെ അവസ്ഥ തന്നെയാണ്. എവിടെ കുറ്റിയടിച്ച് കെട്ടുന്നു അവിടെ കിടക്കാൻ വിധിക്കപ്പെട്ട.
കുറിച്ച് ഒരു മോശമായ പരാമർശമാണ്. ഒരിക്കലും മലയാള സാഹിത്യത്തിലും മലയാളത്തെ വിശ്വസിക്കുന്ന, എം ടിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് പോലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഒരാൾ പോലും ഈ പറഞ്ഞ ആക്ഷേപം അംഗീകരിക്കുകയോ ഒരാൾ പോലും അത് മുഖം വിലക്കെടുക്കുകയോ ചെയ്തില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പ്രിയങ്കരനായ ഗ്രന്ഥശാല പ്രവർത്തകരെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പേരാണ് വെറും രണ്ടക്ഷരങ്ങളിലുള്ള എം ടി എന്ന് പറയുന്ന എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുസ്മരണം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ അനുസ്മരണ യോഗം ഇവിടെ നടക്കുന്നത്. ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കലാപോഷിണി ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ് ശ്രീ ജയചന്ദ്രൻ മനയറ അവർകളാണ്. ഏറെ സ്നേഹത്തോടു കൂടി ഈ അനുസ്മരണ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ
പനയറയിൽ നിന്നും സ്ട്രേറ്റ് ForwarD.